വിദ്യാഭ്യാസം, ജോലി, സമ്പത്ത്, നല്ല ദാമ്പത്യം, അങ്ങനെ ദൈവം എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ച ജീവിതമായിരുന്നു ഡോക്ടറായ അഭിരാമിയുടേത്. എന്നാൽ മനസ്സിൽ ഒരായിരം സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഭർത്താവും വീട്ടുകാരും ഇക്കാര്യമറിഞ്ഞത് മരണവാർത്തയ്ക്കു ശേഷമാണ്. മരണത്തിന്റെ വഴി തിരഞ്ഞെടുക്കും മുന്നേ അഭിരാമി കുറിച്ച അവസാന വാക്കുകളിൽ പോലും തന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്ന് കണ്ണീരോടെ കുറിച്ചത് വീട്ടുകാർക്ക് ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. മിടുക്കിയായിരുന്ന തങ്ങളുടെ മകളുടെ മരണത്തിനു പിന്നിൽ തക്കതായ കാരണമുണ്ടെന്ന് ആവർത്തിച്ചു പറയുകയാണ് അച്ഛൻ ബാലകൃഷ്ണനും അമ്മ രമാദേവിയും. thiruvananthapuram വെള്ളനാട് സ്വദേശിനിയാണ് അഭിരാമി. അച്ഛൻ ബാലകൃഷ്ണൻ റിട്ടയേർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരനാണ്. അമ്മ വീട്ടമ്മയും. അച്ഛന്റെ വഴി പിന്തുടർന്ന് മിടുക്കിയായി പഠിച്ചാണ് അഭിരാമിയും എം ബി ബി എസ് പൂർത്തിയാക്കിയത്. വെള്ളനാട്ടെ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയ അഭിരാമിക്ക് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനുമൊക്കെ എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു. എം ബി ബി എസിന് എൻട്രൻസിൽ ഉന്നത റാങ്കും നേടി. ആദ്യ തവണ തന്നെ പി ജി എൻട്രൻസും ജയിച്ചു. അങ്ങനെയാണ് thiruvananthapuram മെഡിക്കൽ കോളേജിൽ തന്നെ എം ബി ബി എസും പൂർത്തിയാക്കിയത്. നാട്ടുകാർക്കും അഭിമാനമായിരുന്നു അഭിരാമി. നാട്ടിൽ നിന്നും ചികിത്സ തേടിയെത്തുന്നവർക്കെല്ലാം ആശ്രയമായി മാറുകയായിരുന്നു അവൾ. അങ്ങനെയിരിക്കെയാണ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശിയായ പ്രതീഷ് രഘുവിന്റെ വിവാഹാലോചന എത്തിയത്. എന്തുകൊണ്ടും അഭിരാമിയുമായി ചേർന്ന പയ്യനായിരുന്നു. മുംബൈയിലെ ഇ എസ് ഐ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുകയാണ് പ്രതീഷ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ആറ് മാസം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. നിറയെ പൊന്നണിഞ്ഞ് അതീവ സുന്ദരിയായി നിൽക്കുന്ന വിവാഹ ചിത്രങ്ങളൊക്കെ തന്നെ പ്രതീഷ് സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിട്ടുണ്ട്. രണ്ടുപേരും ജോലി തിരക്കിലായതിനാൽ തന്നെ അവധിക്ക് നാട്ടിലെത്തുമ്പോഴായിരുന്നു ഇരുവരും കണ്ടിരുന്നത്. അങ്ങനെയാണ് അമ്മയുടെ കണ്ണ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രതീഷ് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയത്. തുടർന്ന് ദുഃഖവെള്ളിയും ഈസ്റ്ററും എല്ലാം ചേർന്നുള്ള നീണ്ട അവധി വരുന്നതിനാൽ തന്നെ കൊല്ലത്തേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലായിരുന്നു അഭിരാമിയും. ഇക്കാര്യം അച്ഛൻ ബാലകൃഷ്ണനെയും വിളിച്ചു പറഞ്ഞിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അഭിരാമി അച്ഛനെ വിളിച്ചത്. ഡ്യൂട്ടിയിലായതിനാൽ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം കൊല്ലത്തേക്ക് പോകുമെന്ന് സന്തോഷത്തോടെ പറഞ്ഞാണ് അഭിരാമി ഫോൺ വെച്ചത്. തുടർന്ന് വസ്ത്രങ്ങളും മറ്റും എടുക്കാനായി നാലരയോടെ വീട്ടിലേക്കെത്തിയപ്പോൾ പ്രതീഷുമായും അഭിരാമി സംസാരിച്ചു. വാട്സപ്പിൽ മെസ്സേജുകളും അയച്ചു. എന്നാൽ പിന്നെ വിളിച്ചപ്പോൾ അഭിരാമി ഫോൺ എടുക്കാതാവുകയായിരുന്നു. ഇതോടെ ഭർത്താവ് അഭിരാമിയുടെ അമ്മയെ വിളിക്കുകയും അമ്മ വീട്ടുടമസ്ഥനെയും വിളിക്കുകയും ചെയ്തു. തുടർന്ന് വീട്ടുടമ ഭാര്യയോട് പറയുകയും അവരെത്തി വാതിലിൽ മുട്ടിയിട്ടും തുറക്കാതിരിക്കുകയും ചെയ്തു. തുടർന്ന് ജനൽച്ചില്ല് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് കയ്യിൽ സിറിഞ്ച് കുത്തിയ നിലയിൽ അഭിരാമി കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് അറിയുന്നതും. ഉടൻ തന്നെ ഒപ്പം താമസിച്ചിരുന്ന ഡോക്ടറെ വിളിച്ച് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി മെഡിക്കൽ കോളേജിന് സമീപത്തെ ഈ വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്നു Abhirami.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.